ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മിക്സഡ് വെജിറ്റബിൾ തോരനാണ്. അതിനാവശ്യമായ പച്ചക്കറികൾ: കുറച്ച് ബീൻസ് പയർ, ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു കഷ്ണം കാബേജ്, ഒരു അഞ്ച് മുളക്. ഞങ്ങളെ വീട്ടിൽ ഒരു കുഞ്ഞു കുട്ടികളുണ്ട്, അതുകൊണ്ടാണ് അഞ്ച് പച്ചമുളക് ഇടുന്നത്. ആവശ്യമുള്ളവർക്ക് കുറേ ഇടാം. ഇതെല്ലാം നല്ലോണം കഴുകി ചെറുതാക്കി ചെറുതായി അരിഞ്ഞെടുക്കുക. ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇടുക. വെളിച്ചെണ്ണ ചൂടാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായ ശേഷം കുറച്ച് കടുക് ഇടുക. ഇപ്പം കടുകിടും, ഒന്ന് വെയിറ്റ് ചെയ്യണേ. കടുകിട്ടതിന് ശേഷം കുറച്ച് കരിവേപ്പില ഇടുക. പിന്നീട് നേരത്തെ അരിഞ്ഞു വെച്ച പച്ചക്കറി പച്ചക്കറികൾ ഓരോന്നായി ഇടുക. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നത്, അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബും ലൈക്കൊക്കെ തരണേ. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ എടുത്ത് വലിയ പരിചയമൊന്നുമില്ല, കാലക്രമേണ റെഡി ആയിക്കോളൂ. നിങ്ങളിതുപോലത്തെ വീഡിയോകളൊക്കെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഇതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പാകത്തിന് ഉപ്പിടുക. ഇങ്ങനെയല്ലേ വീഡിയോ ഒക്കെ ഇടുന്നത്, അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം റെഡി ആയിക്കോളും. ഇനി നമ്മൾക്ക് തോരൻ ഉണ്ടാക്കുന്നതിലേക്ക് മടങ്ങി വരാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കുക. ഇതിൽ ഇതിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല. പച്ചക്കറികളിലുള്ള വെള്ളം തന്നെ ഇതിന് ധാരാളമാണ്. നന്നായി ഇളക്കി മൂടി വെച്ചതിന് ശേഷം ഗ്യാസ് സ്പീഡ് കുറയ്ക്കുക. ഞങ്ങൾ ഇതിനു മുമ്പ് കുറേ ഷോർട്സൊക്കെ ഇട്ടതാണ്, പക്ഷേ അതിനാരും ലൈക്ക് തരാത്തത് കൊണ്ട് പിന്നെ ഇത് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ലോങ് വീഡിയോസ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഫോണിൻ്റെ ക്യാമറ കുറച്ച് ക്ലാരിറ്റി കുറവാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. ഇനി തോരൻ നന്നായി വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം മൂടി വെക്കാം. നമ്മളുടെ സ്വാദിഷ്ടമായ വെജിറ്റബിൾ തോരൻ ഇവിടെ റെഡി ആയിരിക്കുന്നു. നമ്മൾക്ക് വെറുതെയും തിന്നാം, ചോറിനും കൂട്ടാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും. ചെറിയ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എരിവ് നന്നായി കുറയ്ക്കണേ.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അറിയാനാണ്. വീഡിയോ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ വളരെ നന്ദി. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.